Hello guys, welcome back. അപ്പോൾ നമ്മുടെ ചാനലിലെ നെക്സ്റ്റ് ലോങ് വീഡിയോ വന്നിരിക്കുകയാണ്. ആൻഡ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത് എന്താ വെച്ച് കഴിഞ്ഞാൽ വേസ്റ്റ് മെറ്റീരിയൽ, അതായത് ഈ പ്ലാസ്റ്റിക് ബോട്ടിലൊക്കെ യൂസ് ചെയ്ത് എങ്ങനെ നമുക്ക് 3 അടിപൊളി പെൻ സ്റ്റാൻഡ് ഉണ്ടാക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഫസ്റ്റ് വൺ ഈ ഒരു മിനിയൻ പെൻ സ്റ്റാൻഡാണ്. ഈ പെൻ സ്റ്റാൻഡൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് എൻ്റെ കയ്യിൽ ആകെ 2 പ്ലാസ്റ്റിക് കുപ്പി ഉണ്ടായിരുന്നുള്ളൂ. ആ 2 കുപ്പി വെച്ചിട്ടാണ് മറ്റേ 2 പെൻ സ്റ്റാൻഡ് ഉണ്ടാക്കിയത്. അപ്പോൾ ഈ ഒരു സംഭവത്തിന് വേണ്ടി ഞാൻ ഗ്ലാസ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ജസ്റ്റ് പ്ലാസ്റ്റിക് ബോട്ടിൽ എടുത്താലും കുഴപ്പമില്ല. അപ്പോൾ ഫസ്റ്റ് തന്നെ യെല്ലോ കളർ പേപ്പർ എടുക്കാം. ഇതുപോലെ നമുക്കൊന്ന് റാപ്പ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ സൈസൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഒന്ന് റാപ്പ് ചെയ്തിട്ട് നമ്മുടെ ഈ ഒരു ഗ്ലാസിൻ്റെ അറ്റം എവിടെയാണ് വരണമെന്നുള്ളത് ഒന്ന് പെൻസിൽ കൊണ്ടൊന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെയാണ് മാർക്ക് ചെയ്തത്. നെക്സ്റ്റ് ഒരു സ്കെയിൽ വെച്ചിട്ട് ഇതേപോലെ ഒരു സ്ട്രെയിറ്റ് ലൈൻ അങ്ങോട്ട് വരച്ചു കൊടുക്കാം. ഇനി ഈ സ്ട്രെയിറ്റ് ലൈൻ സിസേഴ്സ് യൂസ് ചെയ്ത് ഒന്ന് കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ കവർ ചെയ്യാനുള്ള സംഭവം റെഡിയായി. അടുത്ത നമുക്ക് ഇതെല്ലാം കൂടെ ഒന്ന് ചുറ്റി കൊടുക്കുക എന്നുള്ളതാണ്. അതിനുവേണ്ടി ഞാൻ ഫെവിസ്റ്റിക്കാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ജസ്റ്റ് നോർമലായിട്ട് ഗ്ലാസ്സിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം, ഒന്ന് റാപ്പ് ചെയ്ത് കൊടുക്കാം. എക്സസ് ആയിട്ട് വരുന്ന ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ബേസ് സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നെക്സ്റ്റ് നമ്മുടെ ഡീറ്റെയിലിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് ഒരു ബ്ലൂ കളർ പേപ്പർ എടുത്തിട്ടുണ്ട്. അതിനുവേണ്ടി ഒരു 1.5 സെൻറ്റിമീറ്റർ വരുന്ന രീതിയിൽ ഇതേപോലെ 2 സ്ട്രിപ്പ് ഓഫ് പേപ്പറും പിന്നെ ഇതുപോലൊരു സ്ക്വയറും കട്ട് ചെയ്തെടുക്കാം. നമ്മളിത് മിനിയൻ്റെ ഡ്രസ്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഡയറക്റ്റായിട്ടൊന്ന് പശ തേച്ച് ഒന്ന് മുകളിൽ ഇതേപോലെ ഒട്ടിച്ചു കൊടുക്കുക. ആ 2 സ്ട്രിപ്പ് ഓഫ് പേപ്പർ എന്ന് പറയുന്നത് ഒരെണ്ണം ഇതുപോലെ മുകളിലോട്ടും പിന്നെ അതേപോലെ തന്നെ താഴ്ഭാഗത്തും കൂടെ ഒട്ടിക്കാൻ വേണ്ടിയിട്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ജസ്റ്റ് ഗ്ലൂ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഡയറക്റ്റായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഡ്രസ്സ് സെറ്റായി. നെക്സ്റ്റ് നമ്മൾ മിനിയൻ്റെ കണ്ണിൻ്റെ ഭാഗത്തൊരു ബാൻഡ് വരില്ലേ, ആ ഒരു ബാൻഡിന് വേണ്ടി ഇതേപോലെ ഒരു ബ്ലാക്ക് കളർ പേപ്പർ കട്ട് ചെയ്ത് കൊടുക്കാം. അതൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. കണ്ണിൻ്റെ ഭാഗത്തിന് വേണ്ടിയിട്ട് ഞാൻ ഈ ഫെവി സ്റ്റിക്കിൻ്റെ ക്യാപ്പ് വെച്ചിട്ട് ഇതേപോലെ ഒരു സർക്കിൾ രണ്ടെണ്ണം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതൊന്ന് കട്ട് ചെയ്തെടുക്കുക. പിന്നെ അതിനകത്തൊരു വൈറ്റ് പോർഷൻ വരുമല്ലോ, അതിന് വേണ്ടി വേറൊരു ഇതേപോലെ ഒരു ക്യാപ്പ് വെച്ചിട്ട് ഒരു സർക്കിൾ ട്രേസ് ചെയ്തെടുത്തിട്ട് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു സർക്കിൾ ബ്ലാക്കിൻ്റെ നടുക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കുക. പിന്നെ നമ്മുടെ പ്യൂപ്പിളിന് വേണ്ടിയിട്ട് ജസ്റ്റ് മാർക്കർ യൂസ് ചെയ്ത് ഒന്ന് കണ്ണ് വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് ഒട്ടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് സെൻറ്ററിൽ വരുന്ന പോലെ ഒട്ടിക്കണം. ഞാൻ ഈ വെച്ച് ഒട്ടിച്ച് കഴിഞ്ഞപ്പോൾ ഡ്രസ്സ് ഈ സൈഡിലോട്ടും കണ്ണ് ആ സൈഡിലോട്ടും പോലെയാണ് വന്നത്. അതായത് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിപ്പോയി. പിന്നെ അത് കറക്റ്റ് ചെയ്യാനായിട്ട് എല്ലാം വലിച്ച് വീണ്ടും ഒട്ടിക്കേണ്ടതെന്നുകൊണ്ട് ഞാൻ ജസ്റ്റ് വിട്ടു. നിങ്ങൾ അതൊന്ന് ശ്രദ്ധിച്ച് ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. പിന്നെ നമ്മുടെ മിനിന് മുടി വേണമല്ലോ, അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഇതുപോലെ പൈനാപ്പിളിൻ്റെ തല പോലെ ഇതേപോലെ ഒന്ന് ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് ഡയറക്റ്റായിട്ട് ഇതേപോലെ ഒന്ന് ഉള്ളിലോട്ട് ഒട്ടിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ സംഭവം സെറ്റായി. പിന്നെ ചെറിയ ചെറിയ ഡീറ്റെയിലിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് ഒരു മാർക്കർ യൂസ് ചെയ്ത് ഈ സൈഡിലോട്ടൊക്കെ ഇതേപോലെ കുറച്ച് ഡോട്ടഡ് ലൈൻസ് പോലെ ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കാം. അതും കൂടെ വരച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മിനിയൻ കംപ്ലീറ്റ്ലി സെറ്റായിട്ടുണ്ട്. എന്തായാലും സംഭവം അടിപൊളിയല്ലേ? ഈ ചെരിഞ്ഞ സംഭവം മാത്രം ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. അപ്പോൾ നമുക്ക് സെക്കൻഡ് വൺ നോക്കാം. ഇതിനെപ്പറ്റി പറയാനാണെങ്കിൽ എനിക്ക് കുറേ പറയേണ്ടി വരും. കാരണം ഇത് ഞാൻ തുടങ്ങിയപ്പോൾ തന്നെ ഇതൊന്നും വേണ്ട, വേറെ വല്ല പെൻ സ്റ്റാൻഡ് ഉണ്ടാക്കാന്നൊക്കെ പറഞ്ഞിട്ട് കളയാൻ വേണ്ടി വെച്ചാണ്. പിന്നെ ചെയ്ത് ചെയ്ത് വന്നു കഴിഞ്ഞപ്പോൾ വലിയ കുഴപ്പമില്ലല്ലോ എന്ന് തോന്നി. ഇതിൽ കറക്റ്റ് ഇന്നതാണ് സ്റ്റെപ്പ് ഇന്നതാണ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞിട്ട് ഞാൻ പറയില്ല. കാരണം എനിക്കിത് കളയാനായിട്ട് വെച്ചോണ്ട് തന്നെ ഞാനിങ്ങനെ എക്സ്പെരിമെൻറ്റ് ചെയ്ത് നോക്കാന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് ഈ പ്ലാസ്റ്റിക് ബോട്ടിലിൽ ഒരു ബെയറിൻ്റെ ഷേപ്പ് പോലെ ഒന്ന് വരച്ചെടുക്കുക. ഫസ്റ്റ് ഫുള്ളൊന്ന് സർക്കിൾ വരച്ചു കൊടുക്കുക. പിന്നെ ബെയറിൻ്റെ ചെവി വരച്ചു കൊടുക്കുക. ഞാൻ ഒരു സൈഡ് ചെവി വരച്ചു കൊടുത്ത് എനിക്ക് നല്ല ഇഷ്ടമായി. അപ്പുറത്തെ സൈഡ് എനിക്ക് വരയ്ക്കാൻ കിട്ടണ്ടായില്ല. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇതേപോലെ ഒന്ന് ട്രേസ് ചെയ്തിട്ട് ഒന്ന് വരച്ചു കൊടുക്കുക ചെയ്ത്. എന്നിട്ടും എനിക്ക് സംതൃപ്തി ഉണ്ടായിരുന്നില്ല. ഞാൻ അതിൻ്റെ മുകളിൽ വീണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വരയിട്ട് അവസാനം അങ്ങോട്ട് വരച്ചു. നമ്മൾ പണ്ട് മറ്റേ ക്യാറ്റിൻ്റെ ഒരു ക്യൂട്ട് പോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ, ഏകദേശം അതേ സെയിം സാധനം തന്നെ. അതിൽ ഈ ക്യാറ്റിൻ്റെ ചെവി ഇങ്ങനെ കൂർത്തതായതുകൊണ്ട് നമുക്ക് കട്ട് ചെയ്യാൻ ഭയങ്കര എളുപ്പമായിരിക്കും. പക്ഷേ ഇത് കുറച്ച് റൗണ്ടഡ് സംഭവം ആയതുകൊണ്ട് കട്ട് ചെയ്യാൻ കുറച്ച് പാടായിരിക്കും. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡിസൈൻ നോക്കി ചെയ്യാൻ പറ്റും. പിന്നെ ആ ടൈമിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ വലിയ കത്രിക വെച്ച് ചെയ്യാൻ കിട്ടില്ല, ചെറിയ കത്രിക കാണാനില്ല എന്നൊക്കെ. ഇത് കട്ട് ചെയ്തപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ചെറിയ കത്രികയെക്കാളും വലിയ കത്രികയായിരുന്നു എന്തുകൊണ്ടും ബെറ്റർ എന്നുള്ളത്. എന്തായാലും വലിച്ചും പറിച്ചും അവസാനം കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഏകദേശം ഒരു ബെയറിൻ്റെ ഷേപ്പൊക്കെ ആയിട്ടുണ്ട്. പക്ഷേ ഈ ഒരു ടൈമിൽ തന്നെ എനിക്ക് തീരെ ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടായിരുന്നേ ഇല്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ചെയ്തതല്ലേ, ചെയ്ത് വന്നാൽ എങ്ങനെ ആവും നോക്കാം, എന്നിട്ട് ഇഷ്ടമായില്ലെങ്കിൽ കളയാന്നൊക്കെ പറഞ്ഞ് വിചാരിച്ച് ചെയ്തതാണ്. അപ്പോൾ നമ്മളെല്ലാ മാർക്കിങ്സൊക്കെ കളയാനായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കാം. ഇവിടെ നിന്ന് തുടങ്ങിയ അബദ്ധമാണ് ബാക്കി. ഞാൻ ഈ ബേൺ സീന എന്ന് പറഞ്ഞ കളറാണ് യൂസ് ചെയ്തത്. ഞാൻ വിചാരിച്ചു ഒരുപാട് ഡാർക്ക് ഷെയ്ഡ് ഉപയോഗിക്കണ്ട, ചെറിയൊരു ബ്രൗൺ ഷെയ്ഡ് ഉപയോഗിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് ഇത് അടിച്ചു തുടങ്ങി. ഉള്ളിലാണ് അടിച്ചു തുടങ്ങിയത്. അടിച്ചു തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ വല്ല പാണ്ട് പിടിച്ച അവസ്ഥയായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു ശരി ഓക്കെ ഫൈൻ, ചോക്ലേറ്റ് ബ്രൗൺ പോലത്തെ ഒരു കളറുണ്ട്, എന്നാൽ അതെടുത്ത് അടിക്കാമെന്ന് പറഞ്ഞിട്ട് അതടിച്ച് കഴിഞ്ഞപ്പോൾ വലിയ കുഴപ്പമുണ്ടായില്ല. ഫസ്റ്റ് കോട്ട് കൊടുത്ത് ഉണങ്ങി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ വലിയ കുഴപ്പമുണ്ടായില്ല. സെക്കൻഡ് കോട്ട് കൊടുത്തപ്പോൾ അടിപൊളിയെന്ന് വിചാരിച്ചു. പിന്നെ പെയിൻറ്റ് ചെയ്ത് പെയിൻറ്റ് ചെയ്ത് വന്നപ്പോൾ എനിക്ക് തന്നെ തോന്നി പുറത്തടിച്ച് കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കുന്നു. ആ ഒരു തോന്നൽ കാരണം ജസ്റ്റ് ചെവിയുടെ അവിടെ ഞാൻ അടിച്ചു തുടങ്ങി. ചെവിയുടെ അവിടെ അടിച്ചു കൊടുത്തു കഴിഞ്ഞപ്പോൾ അത്ര വലിയ കുഴപ്പം തോന്നിയില്ല. അപ്പം ഞാൻ ഫ്രണ്ട് സൈഡ് മാത്രം പുറത്തൊന്ന് പെയിൻറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. വലിയ കുഴപ്പമില്ല, കാരണം ബാക്കിലും കൂടെ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഉണങ്ങാനായിട്ട് കുറേ നേരം എടുക്കും, പിടിക്കാൻ പറ്റില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ ഫ്രണ്ട് സൈഡ് മാത്രം അടിച്ചു കൊടുത്തത്. അപ്പോൾ ആക്ച്വലി പുറത്തടിച്ചു കൊടുത്താലും വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ പുറത്ത് നന്നായി അടിച്ചു കൊടുത്ത് ഡ്രൈ ആയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അത്യാവശ്യം കുഴപ്പമുണ്ടായിരുന്നില്ല. നെക്സ്റ്റ് ഞാൻ ഈ സമയത്തൊക്കെ ക്യാമറ ഓൺ ചെയ്യാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഈ ബെയറിൻ്റെ ചെവിയുടെ അകത്തും ഈ ഒരു മൂക്കിൻ്റെ ഭാഗമൊക്കെ വരയ്ക്കാനായിട്ട് കുറച്ച് വൈറ്റിൽ കുറേ ചെറിയൊരു ഡോട്ട് പോലെ ഒരു ബ്രൗൺ കളർ ഷെയ്ഡും അതേപോലെ ചെറിയൊരു ഡോട്ടിൽ യെല്ലോ കളർ ഷെയ്ഡും കൂടെ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ക്രീം കളർ പോലെ കിട്ടും. ആ ഒരു ക്രീം കളർ യൂസ് ചെയ്തിട്ട് ചെവിയും ബാക്കി ഈ മൂക്കിൻ്റെ ഭാഗമൊക്കെ ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. ഇവിടം വരെ വരച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് ബെയർ പോലൊന്നും തോന്നുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും ഇത്ര അടിച്ചില്ല, ഇനിയിപ്പോൾ ഒന്ന് അടിച്ച് നോക്കാമെന്ന് പറഞ്ഞിട്ട് ജസ്റ്റ് ഒരു കോട്ട് മൂക്കിൻ്റെ അവിടെയും ചെവിയുടെ അവിടെയും അടിച്ചു കൊടുത്തു. പിന്നെ നമ്മുടെ ഒരു സ്ഥിരം പരിപാടി ഉണ്ടല്ലോ, കണ്ണും മൂക്കുമൊക്കെ വന്നാൽ ചിലപ്പോൾ അടിപൊളിയായിരിക്കുന്നു. അപ്പോൾ അത് വിചാരിച്ചിട്ട് ഞാൻ ഒരു മാർക്കർ എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് മൂക്കും കണ്ണും വായൊക്കെ ഒന്ന് വരച്ച് നോക്കി. ആക്ച്വലി വരച്ച് വന്നപ്പോൾ എനിക്ക് തോന്നി കൊള്ളാലോ, ക്യൂട്ടായിട്ടുണ്ടല്ലോ എന്ന്. അപ്പോഴാണ് ഞാൻ എന്നാൽ പിന്നെ ഒന്ന് കണ്ടിന്യൂ ചെയ്യാമെന്നുകൊണ്ട് വിചാരിച്ചത്. അപ്പോൾ കണ്ണും മൂക്കൊക്കെ വരച്ചപ്പോൾ ഇതുപോലെയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ഓക്കെ പ്രൊസീഡ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് വീണ്ടും അടുത്ത കളർ എടുത്തു. വീണ്ടും അതിൻ്റെ മുകളിലൂടെ ഒന്നുകൂടെ ഭംഗിയായിട്ടൊന്ന് അടിച്ചു കൊടുത്തു. കണ്ണിലും മൂക്കിലൊക്കെ സെക്കൻഡ് കോട്ടും തേർഡ് കോട്ടും ഒക്കെ അടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടൈമിൽ ഞാൻ ക്യാമറ ഓൺ ചെയ്യാൻ മറന്നുപോയി. കണ്ണ് വരച്ചത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെയിൻറ്റ് ബ്രഷിൻ്റെ ബാക്ക് സൈഡിൽ ഇതേപോലെ കുറച്ച് പെയിൻറ്റിൽ ഇതുപോലെ മുക്കിയിട്ട് കണ്ണിലൊന്ന് ഇങ്ങനെ തൊട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള റൗണ്ട് ഷേപ്പ് കിട്ടും. ഡോട്ടിങ് ടൂൾ ഉപയോഗിക്കണ ഏകദേശം അതേ ഒരു സെയിം ഇഫക്റ്റ് തന്നെയാണ് നമുക്ക് ഈ പെയിൻറ്റ് ബ്രഷിൻ്റെ ബാക്ക് സൈഡ് ഉപയോഗിച്ചാലും കിട്ടുന്നത്. പിന്നെ എനിക്ക് പണ്ട് മുതൽ ഈ പെയിൻറ്റ് ബ്രഷ് കൊണ്ട് ചെറിയ ചെറിയ ലൈൻസ് വരയ്ക്കുക എന്ന് പറഞ്ഞാൽ കൈ വരയ്ക്കണ പരിപാടിയാണ്. അതുകൊണ്ട് തന്നെ ഇത് വരയ്ക്കണ സമയത്ത് കുളമായി കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. തുടച്ച് ക്ലീൻ ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പുറത്ത് പെയിൻറ്റ് ചെയ്തുകൊണ്ട് വീണ്ടും നമുക്ക് ക്ലീൻ ചെയ്യാനായിട്ട് പറ്റില്ല.
രണ്ടും കരുതി ഞാൻ വരച്ചു. ഈ ഒരു ടൈമിലൊക്കെ എൻ്റെ കൈ നല്ലപോലെ ഇങ്ങനെ വിറച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എന്തായാലും ഞാൻ വിചാരിച്ചു ജസ്റ്റ് ഒന്ന് ഔട്ട്ലൈൻ ചെയ്ത് കൊടുക്കാം, ആദ്യം തന്നെ തെറ്റിപ്പോണ്ടെന്ന് പറഞ്ഞിട്ട് ജസ്റ്റ് തിന്നായിട്ടൊന്ന് വരച്ചു. വരച്ചപ്പോൾ വലിയ കുഴപ്പമൊന്നും ഉണ്ടായില്ല. ടോട്ടലായിട്ട് വരച്ച് വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് ഏതായാലും നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു. എനിക്ക് മറ്റേ രണ്ട് പെൻ സ്റ്റാൻഡായിരുന്നു കൂടുതൽ ഇഷ്ടപ്പെടുക എന്നൊരു തോന്നലുണ്ടായിരുന്നു. പക്ഷേ ഇതാണ് എനിക്ക് സത്യം പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. അപ്പോൾ ഇതാണ് നമ്മുടെ പെൻ സ്റ്റാൻഡ്. നെക്സ്റ്റ് നമുക്ക് തേർഡ് വൺ നോക്കാം. ഇതിനെപ്പറ്റി പറയുകയാണെങ്കിൽ ഇത് ഈസിയാണോ, ക്യൂട്ടാണോ, ഫണ്ണാണോ, ഹൊററാണോ, ടെററാണോ, ഇതിനെപ്പറ്റി എന്ത് വാക്ക് ഉപയോഗിക്കേണ്ടതെന്ന് എനിക്ക് സത്യമായിട്ടും അറിയില്ല. ഞാൻ നല്ല അടിപൊളിയായിട്ട് വരുമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ അടിപൊളിയായി വന്നോ എന്ന് ചോദിച്ചാൽ വന്നു, വന്നില്ലേന്ന് ചോദിച്ചാൽ വന്നില്ല എന്ന് പറഞ്ഞൊരു തോന്നലാണ്. നിങ്ങളുടെ ഒപ്പീനിയനാണ് എനിക്ക് സത്യം പറഞ്ഞാൽ അറിയേണ്ടത്. കാരണം എനിക്ക് എന്താ സംഭവം എന്ന് അറിയുന്നില്ല. അപ്പോൾ ഇതുണ്ടാക്കാൻ വേണ്ടി നമ്മൾ ഈ പില്ലോ സ്റ്റഫിങ്ങിൽ ഒന്നല്ലേ നിങ്ങൾക്ക് കോട്ടൺ ഉപയോഗിക്കാം, അതല്ലാന്ന് പറഞ്ഞാൽ ഈ പഴയ പില്ലോൻ്റെ അകത്തൊക്കെ സ്റ്റഫിങ്സ് ഉണ്ടാവുമല്ലോ, അത് ഇതേപോലെ എടുത്തിട്ട് കയ്യിൽ ഇങ്ങനെ ഇങ്ങനെ ഒന്ന് നമ്മൾ ഈ കൈയൊക്കെ സോപ്പിട്ട് കഴുകില്ലേ അതേപോലെ ഒന്ന് ആക്കി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ബോൾസ് ബോൾസായിട്ട് കിട്ടും. ഇത് ഞാൻ ചെയ്ത് ചെയ്ത് വന്നപ്പോൾ ആക്സിഡൻ്റലി കണ്ടുപിടിച്ചൊരു മെത്തേഡാണ്. അപ്പോൾ ഇതേപോലെ ഉരുട്ടി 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 നമുക്ക് കുറേ ബോൾസ് ഉണ്ടാക്കിയെടുക്കണം. ഈ ബോൾസൊക്കെ ഡയറക്റ്റായിട്ട് നമ്മുടെ പ്ലാസ്റ്റിക് ബോട്ടിലൊന്ന് ഒട്ടിച്ചു കൊടുക്കുക എന്നുള്ളേ ഉള്ളൂ. ഞാൻ ജസ്റ്റ് ഗ്ലൂ ഗൺ യൂസ് ചെയ്തു. നിങ്ങൾക്ക് അത് വേണമെന്നൊരു നിർബന്ധമില്ല. ഞാൻ ആസ് യൂഷ്വൽ പറയുന്ന പോലെ എളുപ്പപ്പണിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഗ്ലൂ ഗൺ ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഫെവിക്കോള്, ഫെവിക്വിക്ക്, ഫെവി ബോണ്ട് എന്ത് വേണമെങ്കിലും യൂസ് ചെയ്യാം. അപ്പോൾ ഇതേപോലെ എല്ലാ സാധനവും ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ചെയ്ത് വന്നു കഴിഞ്ഞപ്പോൾ അത് തികഞ്ഞില്ല. അപ്പം ഞാൻ വീണ്ടും വീണ്ടും ചെയ്തു. കുറേ നേരമായി കഴിഞ്ഞപ്പോൾ കൈ കഴിക്കാൻ തുടങ്ങി, എഴുന്നേറ്റ് നിന്നൊക്കെയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഏതായാലും കുറേ കോട്ടൺ ബോൾസൊക്കെ എടുത്ത് ഇതേപോലെ കംപ്ലീറ്റ് ആയിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഞാൻ സത്യം പറഞ്ഞാൽ ഇത്രയും തടിയിൽ വരുന്ന ഞാൻ ഒരിക്കലും പ്രതീക്ഷയില്ല. ഞാൻ കുറച്ച് കോമ്പാക്റ്റ് ആയിരിക്കുന്ന വിചാരിച്ചു, പക്ഷേ കുഴപ്പമുണ്ടായില്ല. എനിക്കൊരു ക്ലൗഡ് പോലെയൊക്കെയാണ് തോന്നിയത്. അപ്പോൾ ആ ഒരു ടൈമിൽ ഞാൻ ക്ലൗഡ് പെൻ സ്റ്റാൻഡൊക്കെ ആക്കിയാലോ എന്നൊക്കെ പറഞ്ഞ് ആലോചിച്ചു. പക്ഷേ ഞാൻ വിചാരിച്ചു ഇനി എന്തിനാ ആവശ്യമില്ലാത്ത പണിക്ക് നിൽക്കണമെന്ന് പറഞ്ഞിട്ട് ഞാൻ ആടിൻ്റെ തല വരച്ചു. തല വരയ്ക്കാനായിട്ട് ജസ്റ്റ് ഇതേപോലെ ഫ്രീ ഹാൻഡായിട്ട് ഒരു ഷേപ്പ് വരച്ചെടുത്തിട്ടുണ്ട്. അതൊന്ന് കട്ട് ചെയ്ത് വെക്കാം. ഈ ഒരു സമയത്ത് ഞാൻ ക്യാമറ ഓൺ ചെയ്യാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ചെയ്തത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു മുകളിൽ നമ്മളൊരു കോട്ടൺ ബോൾ ഉണ്ടാക്കിയത് ഒട്ടിച്ചു കൊടുക്കുക. രണ്ട് ഗൂഗ്ലി ഐസ് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതൊന്നും വേണമെന്ന് ഒരു നിർബന്ധവുമില്ല. ജസ്റ്റ് ഒരു പേപ്പറിലൊന്ന് വരച്ചൊന്ന് ഒട്ടിച്ചു കൊടുത്താൽ മതി. തല ഞാൻ ഓൾറെഡി ഒട്ടിച്ചു. പിന്നെ ഞാൻ വിചാരിച്ചു കാണിച്ചില്ലല്ലോ എന്നുകൊണ്ട് വീണ്ടും അതൊന്ന് പറിച്ച് വന്ന് വീണ്ടും പശ തേച്ചൊന്ന് ഒട്ടിച്ചു കൊടുത്താണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ പെൻ സ്റ്റാൻഡ്. രണ്ട് കൈയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. എനിക്കിത് കണ്ടിട്ട് വല്ല കാലിൻ്റെ പെറ്റായിട്ടുള്ള ഷീപ്പ് പോലെയൊക്കെയാണ് തോന്നിയത്. ഏതായാലും നിങ്ങളുടെ ഒപ്പീനിയൻ എന്താണെന്ന് പറയാനായിട്ട് മറക്കരുത്. ഇത്രയേ ഉള്ളൂ നമ്മുടെ 3 ക്യൂട്ടായിട്ടുള്ള പെൻ സ്റ്റാൻഡ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, COMMENT ചെയ്യുക, SUBSCRIBE ചെയ്യുക. പിന്നെ നമ്മുടെ ഗിവ് അവേ നെക്സ്റ്റ് വീക്കായിട്ട് ഉണ്ടാവും. Okay guys, bye.